Dubai Roads and Transport Authority പുതിയ നോൾ കാർഡ് പുറത്തിറക്കി. ഷോപ്പിംഗിനും യാത്രകൾക്കും എഴുപതിനായിരം ദിർഹം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന തരത്തിലാണ് പുതിയ നോൾ കാർഡിന്റെ രൂപകൽപ്പന. ബസ്സിലും മെട്രോയിലും ടാക്സിയിലും ബോട്ടുകളിലും യാത്ര ചെയ്യാം എന്ന് മാത്രമല്ല, hotel booking, safari camping, shopping കൂടാതെ റെസ്റ്റോറന്റുകളിലും സിനിമയ്ക്കും വരെ പത്ത് മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന തരത്തിലാണ് പുതിയ നോൾ കാർഡ് പുറത്തിറക്കിയിരിക്കുന്നതെന്ന് Automated Collection System Director Salahuddin Al Marzooqi പറഞ്ഞു.
The charge of the card is two hundred dirhams. Okay, uh, it will has a balance of nineteen dirham as a typical NOL card, but uh, validity of the card will be five years, but validity of the offers will be uh, one year. They can renew after one year uh, by paying one hundred fifty dirhams and uh, use the same uh, uh, number of discounts that they have.
പത്തൊമ്പത് ദർഹം ബാലൻസുള്ള നോൾ കാർഡിന് ഇരുന്നൂറ് ദർഹമാണ് വില വരുന്നത്. അഞ്ചു വർഷ കാലാവധിയുള്ളതാണ് പുതിയ നോൾ കാർഡ്. ഓരോ വർഷവും നൂറ്റമ്പത് ദർഹമടച്ച് കാർഡ് പുതുക്കേണ്ടതുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഏറെ ഉപകാരപ്രദമാകും പുതിയ നോൾ കാർഡെന്നും അധികൃതർ അറിയിച്ചു. മുതിർന്നവർക്കും ഭിന്നശേഷിക്കാർക്കും വിദ്യാർത്ഥികൾക്കും പ്രത്യേക പരിഗണന ലഭിക്കും. നിലവിലുള്ള നോൾ കാർഡ് ഉപയോക്താക്കൾക്ക് ഇപ്പോൾ പുതുതായി പുറത്തിറക്കിയ നോൾ കാർഡിലേക്ക് മാറാൻ കഴിയില്ല. എന്നാൽ ഭാവിയിൽ ഇത് പരിഗണിക്കുമെന്ന് ആർ ടി എ അറിയിച്ചു. ജോബി വാഴപ്പള്ളി, Radiokeralam one four seven six A M.